നമസ്തേ. എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ നമസ്കാരം. ഇന്ന് മോഹിനി ഏകാദശിയാണ്. വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് മോഹിനി ഏകാദശി വരുന്നത്. വളരെ ശ്രേഷ്ഠമായ ഒരു ഏകാദശിയാണ് മോഹിനി ഏകാദശി. ഇതിന്റെ ഐതിഹ്യം, പ്രസിദ്ധനായ ഭദ്രാവതി രാജാവ് തന്റെ ദുർനടപ്പുകാരനായ ഇളയപുത്രനെ ഒരു മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി രാജഭ്രഷ്ടനാക്കി വനത്തിലേക്ക് അയച്ചു. വനത്തിൽ വെച്ച് അവൻ പശ്ചാത്താപ വിവശനായി കൗണ്ഡിന്യ മുനിയുടെ ഉപദേശപ്രകാരം മോഹിനി വ്രതം അനുഷ്ഠിച്ച് പുണ്യം നേടി വിഷ്ണുപദം പ്രാപിച്ചു എന്നാണ് ഐതിഹ്യം. കൂടാതെ ശത്രുനാശത്തിനും സമ്പദ് സമൃദ്ധിക്കും ഈ വ്രതാനുഷ്ഠാനം ഫലപ്രദമാണ്. ഏകാദശി വ്രതം മനുഷ്യനെ സർവ്വപാപങ്ങളിൽ നിന്നും അകറ്റി വൈകുണ്ഠപ്രാപ്തിക്ക് അർഹനാക്കുന്ന ഒരു പുണ്യദായക ഏകാദശിയാണ്. ഒരു മാസത്തിൽ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ഏകാദശി വെളുത്ത പക്ഷവും വെളുത്തവാവ് കഴിഞ്ഞു വരുന്ന ഏകാദശി കറുത്ത പക്ഷവുമാണ്. വർഷത്തിൽ 24 ഏകാദശികളുണ്ട്. 32 ചന്ദ്രവർഷം വരുമ്പോൾ ഒരു മാസം അധികമായി വരുന്നതിനാൽ ഇതും കൂടി കണക്കിലെടുത്ത് 26 ഏകാദശികളായി വരും ഒരു വർഷം. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പ്രീതി കരസ്ഥമാക്കുന്നതിനുള്ള ഒരു വർഷത്തെ ഏകാദശി വ്രതമാണിത്. ഇതിനെ സാംവത്സരിക ഏകാദശി വ്രതമെന്നാണ് ബൃഹന്നാഥ പുരാണം വ്യക്തമാക്കുന്നത്. ഏകാദശിയും ദ്വാദശിയും സംഗമിക്കുന്ന മഹാപുണ്യദിനത്തിൽ മഹാവിഷ്ണുവിന്റെ മുഖ്യ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. നമ്മൾ ഇതുവരെയും അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മഹാപുണ്യദിനത്തിൽ യജ്ഞങ്ങളും മറ്റ് പുണ്യകർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണെന്നാണ് വിശ്വാസം. വ്രതാനാമപി സർവേഷാം മുഖ്യമേകാദശി വിധം. വ്രതാനാമാപി സർവേഷാം മുഖ്യമേ ഏകാദശി വ്രതം. അതായത് എല്ലാ വ്രതങ്ങളിലും വെച്ച് മുഖ്യമായത് ഏകാദശി വ്രതം എന്ന് വിശ്വാസം. ഹൈന്ദവ ധർമ്മക്ഷേത്രം അംഗങ്ങൾക്കായി ഏകാദശിയുടെ ഒരു ചെറിയ വിവരണം ആചാര്യന്മാർ നൽകുന്നു. ചാന്ദ്രമാസ കാലഗണനയിലെ പക്ഷങ്ങളിൽ 11-ാമത്തെ തിഥിയാണ് ഏകാദശി. അമാവാസിക്കും പൗർണമിക്കും ശേഷം 11-ാമത്തെ തിഥിയായിട്ടാണ് ഏകാദശി വരുന്നത്. ഏത് പക്ഷത്തിൽ വരുന്നു എന്നതനുസരിച്ച് ശുക്ലപക്ഷ ഏകാദശി എന്നും കൃഷ്ണപക്ഷ ഏകാദശി എന്നും പറയുന്നു.
സൂര്യോദയത്തിന് ദശമി ബന്ധമുള്ള ഏകാദശിക്ക് ഭൂരിപക്ഷ ഏകാദശി എന്നും ദ്വാദശി ബന്ധമുള്ള ഏകാദശിക്ക് ആനന്ദപക്ഷമെന്നും പറയുന്നു. ഏകാദശിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടിയതിനെ ഹരിവാസരം എന്നാണ് പറയുന്നത്. ഇഹലോക സുഖവും പരലോക സുഖവും ആണ് ഈ ഹരിവാസര സമയത്ത് നമ്മൾ വ്രതം എടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന ഫലം. ദശമിയും ദ്വാദശിയും ഒരിക്കലൂണും ഏകാദശി നാൾ പൂർണ്ണ ഉപവാസവും അനുഷ്ഠിക്കണം. പിന്നെ ഭജന, സത്സംഗം, പുണ്യക്ഷേത്ര ദർശനം ഇതൊക്കെ നമ്മൾ ആചരിക്കണമെന്നാണ് വിശ്വാസം. ദ്വാദശി നാളിൽ പാരണ കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. എന്ന് വെച്ചാൽ തുളസി ജലമൊക്കെ കഴിച്ച് അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന തീർത്ഥമൊക്കെ കഴിച്ചിട്ട് വ്രതം അവസാനിപ്പിക്കണം. വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് ഉത്തമം. അപ്പം ഈ ഏകാദശി വ്രതം നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് ആണ് എടുക്കേണ്ടത്. കഴിക്കാതെ, മരുന്നൊക്കെ കഴിക്കാതെ ഇരുന്നിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. ശരീരത്തിന് ആരോഗ്യമുള്ള സ്ഥിതിയിലാണെങ്കിൽ ഏകാദശി വ്രതം എടുക്കുക. പിന്നെ ഈ ഏകാദശി സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സംസാരം കുറയ്ക്കുക, മൗനവ്രതമാണ് ശരിക്കും പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ മൗനവ്രതമൊക്കെ എടുത്ത് അന്നപാനാദികളൊക്കെ ഉപേക്ഷിച്ച് എടുക്കുന്ന ഒരു വ്രതമാണ് ഏകാദശി. അപ്പോൾ അതിനൊരു ഇതുണ്ട്, ചൊല്ലുണ്ട്, സംസാരാഖ്യ മഹാഘോര ദുഃഖിനാം സർവദേഹിന. ഈ സംസാരമാണ് നമുക്ക് ഒരുപാട് ദുഃഖത്തിന് കാരണമെന്നാണ് പറയുന്നത്. പിന്നെ ഒരെണ്ണം പറയുന്നുണ്ട്, ഏകാദശി ഉപവാസോയം നിർമ്മിതം പരമൗഷധം. ഏകാദശി എടുക്കുന്നത് ഒരു സേവ, മരുന്ന് സേവിക്കുന്നതിന് തുല്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ അസുഖത്തിനൊക്കെ മരുന്ന് സേവിക്കുന്നതില്ല, മരുന്ന് സേവിക്കുമ്പോൾ എന്താ അസുഖം കുറയും. അതുപോലെ ഏകാദശി എടുക്കുമ്പം നമ്മളുടെ അസുഖങ്ങളൊക്കെ കുറഞ്ഞ് ആരോഗ്യമൊക്കെ പുഷ്ടിപ്പെടുമെന്നാണ് പറയുന്നത്. ആഹാരം എല്ലാ ദിവസവും നമ്മൾ 365 ദിവസവും ആഹാരം കഴിക്കുന്നു. അപ്പോൾ ഒരു ദിവസം കഴിക്കാതിരുന്നാലും, ഒരു ഏകാദശി കഴിക്കാതിരുന്നാലും നമ്മുടെ ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് വെപ്പ്. പക്ഷേ ആരോഗ്യപരമായിട്ട് ആരോഗ്യമുള്ള ആൾക്കാരെ ഇത് ഏകാദശി എടുക്കാൻ ഒരുങ്ങാവൂ. നമുക്ക് മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു നേരം കഴിച്ചുകൊണ്ട് ബാക്കി സമയം ഗോതമ്പോ ചാമയൊക്കെ കഴിച്ച് വ്രതം എടുക്കാം.
ഈ ഏകാദശി വ്രതം വഴി വിഷ്ണു പ്രസാദത്തിൽ ധനധാന്യ സമൃദ്ധിയും മോക്ഷവുമൊക്കെ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഏകാദശി നാളിൽ തുളസിയില കൊണ്ട് ഭഗവാനെ ഭക്തിപൂർവ്വം അർച്ചന ചെയ്യുന്നവര് താമരയിലയിലെ വെള്ളം പോലെ പാപം തീണ്ടുകയില്ല. അപ്പം താമരയിലയിൽ വെള്ളം വീണാൽ അറിയാമല്ലോ, അതങ്ങ് ഒലിച്ചു പോകും. അതിൽ താമരയിൽ ഇലയിൽ ഒട്ടിപ്പിടിക്കുന്നില്ല. അതുപോലെയാണ് നമുക്ക് പാപം, ഒരുപാട് പാപം ഉണ്ടെങ്കിൽ ഈ ഏകാദശി ദിവസം തുളസിയില കൊണ്ട് ഭഗവാനെ അർച്ചിക്കുകയാണെങ്കിൽ, പൂജിക്കുകയാണെങ്കിൽ ആ പാപമൊക്കെ കഴുകിപ്പോകും. അതുമല്ല, പിതൃ മാതൃ ഭാര്യപക്ഷത്തുള്ള 10 തലമുറയിലുള്ളവർ ഏകാദശി വ്രതത്താൽ ശുദ്ധീകരിക്കപ്പെടുകയെന്നാണ്. അപ്പം ഞാൻ ഏകാദശി വ്രതം എടുക്കുകയാണെങ്കിൽ, ഭക്തിപൂർവ്വം എടുക്കുകയാണെങ്കിൽ എൻ്റെ തലമുറയിലുള്ള 10 തലമുറ വരെയുള്ളവർക്ക് ആ പാപം കഴുകിക്കളയും എന്നാണ് പറയുന്നത്. ഈ ശുക്ലപക്ഷത്തിലെ ഏകാദശി വ്രതവും കൃഷ്ണപക്ഷത്തിലുള്ള ഏകാദശി വ്രതവും ഒക്കെ തുല്യമാണ്. ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ നമ്മുടെ ഈ സംസാര സാഗരത്തിൽ നിന്ന് വെച്ചാൽ ഈ ഇപ്പോഴുള്ള നമ്മളുടെ ഈ സംസാരം എന്ന് വെച്ചാൽ ഈ ലോകം, അപ്പം നമ്മൾ ഈ ലോകത്തിൽ മുഴുകി ദൈവത്തെ വിളിക്കാതെ സുഖത്തിലും സമ്പത്തിലും ഒക്കെ ഇങ്ങനെ മുഴുകിയിരുന്ന് പാപം ചെയ്തുകൊണ്ടിരുന്നാൽ ആ പാപം നമുക്ക് മുക്തി കിട്ടില്ല. വീണ്ടും വീണ്ടും ജന്മം എടുത്തുകൊണ്ടേയിരിക്കും. 84 ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞാലാണ് നമുക്കൊരു മനുഷ്യ ജന്മം കിട്ടുന്നത്. അപ്പം ഇങ്ങനെ ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക, ഏതെങ്കിലും മനുഷ്യനായിട്ടല്ല, ഏതെങ്കിലും ജീവികളായിട്ട്, പട്ടിയോ പശുവോ പുലിയോ, അവരുടെ പാപത്തിനനുസരിച്ചിട്ടുള്ള ജന്മങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഈ ഏകാദശി വ്രതമൊക്കെ നോറ്റ് പാപങ്ങളൊക്കെ കഴുകിക്കളയുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ കൂടെ വൈകുണ്ഠത്തിൽ വസിക്കാം എന്നാണ് വിശ്വാസം. ഈ സംസാര സാഗരത്തിൽ, ഈ ലോകത്തെ സംസാര സാഗരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലെങ്ങനെ നമ്മൾ തിന്നും കുടിച്ചും കളിച്ചും സുഖത്തിൽ മുഴുകിയിലിരുന്നാൽ പാപം തീരത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള ഏകാദശി വ്രതങ്ങളൊക്കെ എടുത്ത് മറ്റുള്ളവർക്ക് ദുഃഖങ്ങളോ ഒക്കെ ഉണ്ടാക്കാതെ ജീവിക്കാൻ ശ്രമിക്കുക. നമ്മുടെ പാപങ്ങളൊക്കെ നശിച്ച് ഈ പാപക്കറകളിൽ നിന്നൊക്കെ കരകയറാനായിട്ട് ഈശ്വരഭക്തി ആയിട്ട് ഉറക്കമൊഴിച്ചൊക്കെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഒരിക്കലും അന്തകനെ അല്ലെങ്കിൽ കാലനെ കാണേണ്ടി വരില്ല എന്നാണ് പുരാണങ്ങളിൽ വ്യക്തം. അപ്പം നമ്മൾ ഈ സനാതനധർമ്മം ആചരിക്കുന്നു എന്നൊക്കെ പറയും, നമ്മൾ വലിയ ഡമ്പക്കടിക്കും, ഞാൻ സനാതനധർമ്മം പിന്തുടരുകയാണ്. പക്ഷേ അതിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ വായിച്ചറിഞ്ഞ് ആചാര്യന്മാരിൽ നിന്ന് മനസ്സിലാക്കി അതുപോലെ ജീവിക്കണമെന്നാണ് പറയുന്നത്.
അപ്പം നമുക്ക് വെള്ളം കുടിക്കാതെ ഇപ്പം നിർജ്ജല ഏകാദശിയൊക്കെ ഉണ്ട്, അതൊക്കെ എടുക്കാൻ മനുഷ്യർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ എടുക്കുന്നവരുണ്ട്. അത്രയും ഭക്തി യുക്തമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് എടുക്കാം. വെള്ളം പോലും കുടിക്കാതെ ഒരു ദിവസം കഴിയാൻ ബുദ്ധിമുട്ടാണ് സാധാരണ ആൾക്കാർക്ക്. അതൊക്കെ എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അവരത്രയും ചുരുങ്ങി ആണ് അവരുടെ ആരോഗ്യം കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം വെള്ളം കുടിക്കാതിരുന്നെന്ന് വെച്ചിട്ട് അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ എടുക്കാൻ സാധിക്കുന്നവർ മാത്രമേ അതെടുക്കാവൂ. ഈ പറയുന്നത് ഏകാദശി നാളിൽ പൂർണ്ണമായിട്ട് ഉപവസിക്കണം എന്നാണ്. പക്ഷെ നമ്മൾ ഈ തലേ ദിവസം ഒരു നേരം ആഹാരം കഴിച്ച് പിറ്റേന്ന് ഏകാദശി നാളിൽ ഒന്നും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ വ്രതം എടുക്കുന്നതാണ്. ജലപാനം പോലും പാടില്ലാത്ത ഒരു ഏകാദശിയാണ് എടുക്കേണ്ടത്. അപ്പം അതിന് സാധിക്കാത്തവർക്ക് അരിഭക്ഷണം മാത്രം ഒഴിവാക്കിയിട്ട് വ്രതം അനുഷ്ഠിക്കാം. ഗോതമ്പ്, ചാമ, നേരത്തെ പറഞ്ഞതുപോലെ ലളിത വിഭവങ്ങളൊക്കെ, പയറ് പുഴുക്ക്, പഴവർഗ്ഗങ്ങൾ എന്നിവയൊക്കെ ഭക്ഷിക്കാം, വെള്ളം കുടിക്കാം. പിന്നെ വേണ്ടത് വിഷ്ണു ക്ഷേത്ര ദർശനം. പകലുറങ്ങരുത്. പിന്നെ ചിലർ രാത്രി ഉറങ്ങാതെ വിഷ്ണു നാമ മന്ത്രജപത്തോടൊക്കെ കഴിയുന്നവരും ഉണ്ട്. പിന്നെ ഈ മൗനവ്രതം എടുക്കുന്നതാണ് ഏറ്റവും കുറച്ച് സംസാരിക്കുക. മൗനവ്രതം എന്ന് പറയുമ്പോൾ നമുക്ക് സംസാരിക്കണ്ട, എനർജി കിട്ടും. പിന്നെ അപ്പോൾ അത്രയും സമയം നമുക്ക് പ്രാർത്ഥനയിൽ മുഴുകാം, ഭഗവാനോടൊത്ത് കഴിയാം. ഹരിവാസരം എന്ന് പറഞ്ഞാൽ ഹരിയുടെ അടുത്തിരിക്കുക എന്നുള്ളതാണ് ഈ ഹരിവാസര സമയം എന്ന് പറയുന്നത്. അപ്പം ഈ ഹരിവാസര സമയത്ത് ഭഗവാനും ലക്ഷ്മി ദേവിയും ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന സമയമാണ് ഹരിവാസര സമയം. ഭഗവാനോട് അടുത്ത് നമുക്ക് ഇരിക്കാം, അതാണ് ഹരിവാസര സമയം. അപ്പോൾ ഈ ഹരിവാസര സമയം കഴിഞ്ഞിട്ട് വേണം പാരണ വീട്ടാൻ. അപ്പോൾ എല്ലാവരും ഈ ഏകാദശിയൊക്കെ എടുത്ത്, അപ്പോൾ അതിൻ്റെ പാരണ ടൈം എന്നൊക്കെ പറയുന്നത് May 20 6:03 AM, 6:03 AM തൊട്ട് 8:25 ടൈം വരെയാണ്, സമയം വരെയാണ് പാരണ. അത് കഴിഞ്ഞിട്ടാണ് ഹരിവാസര ടൈം വരുന്നത്. അത് 19-ാം തീയതി.
10 മണി തൊട്ട്. എന്നിട്ട് വെളുപ്പിന് 3:50 അത് തീരും. ഭഗവാൻ ഇപ്പോഴൊക്കെ നമ്മുടെ കൂടെ ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ലളിതമായ ജീവിതം നയിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്താൽ ഭഗവാന്റെ കൂടെ ജീവിക്കാം എന്നാണ് വിശ്വാസം. എല്ലാവർക്കും നമസ്കാരം.